بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ബദ്ഉൽ അമാലി ഭാഗം 3, വരികൾ 6 മുതൽ 10 വരെ. സിഫാത്തുല്ലാഹി വൽ അഫ്ആലി തുറ ഖദീമാത്തുൻ മസൂനാത്തു സവാലി നുസമ്മില്ലാഹ ശൈഅൻ ലാ കലശിയ വദാതൻ അൻ ജിഹാത്തി സിത്തി ഖാലി وليس الاسم غيرا للمسمى لدى أهل البصيرة خير آلي وما إن جوهر ربي وجسم ولا كل وبعض ذو اشتمال وفي الأذهان حق كون جزء بلا وصف التجزي ابن خالي. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, ഇന്ന് നമ്മൾ ചർച്ചക്കെടുക്കുന്ന 5 വരി നേരത്തെ കഴിഞ്ഞു പോയ ഇസ്ലാമിൽ തന്നെയുള്ള അവാന്തര കക്ഷികൾ ജഹ്മിയ്യത്ത്, കറാമിയ്യത്ത്, ഖദരിയ്യത്ത്, മുഅ്തസിലത്ത്, അതുപോലെ തന്നെ ഫിലോസഫിസ്റ്റുകൾ, ഇങ്ങനെ തുടങ്ങുന്ന ചില അവാന്തര വിഭാഗങ്ങൾക്കും ചില യുക്തിവാദികൾക്കുമുള്ള ഒരു ഗണ്ണനമാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന 5 വരികളും. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താണ് സംഗതി, ഒരു പിടുത്തം കിട്ടാത്തൊരു കോലം ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും. സാധാരണക്കാർക്ക് മാത്രമല്ല, അഖീദയിലെ കിതാബുകളുമായി കൂടുതൽ കെട്ടുപണിഞ്ഞുകൂടാത്ത ഉസ്താദുമാരാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ ഒരു ഇഷ്കാല് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിശദീകരിച്ചു കൊണ്ടൊരിക്കലും ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നില്ല. ഒരു ഗ്രന്ഥം നമ്മൾ പഠനവിധേയമാക്കുമ്പോൾ അതിലെ എല്ലാ വരികളും നമ്മൾ സ്പർശിക്കൽ ഒരു മാന്യതയാണല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഈ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഇത് നമ്മുടെ വിശ്വാസത്തിൽ നിർബന്ധമായും നമ്മൾ വിശ്വസിക്കേണ്ടതിൻ്റെ ഭാഗമായ കാര്യങ്ങളല്ല ഒന്ന്. അതോടൊപ്പം തന്നെ ഇത് വളരെ അഗാധമായ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടേണ്ട സംഗതിയുമാണ്. അതുകൊണ്ട് ചുരുക്കി വിവരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സിഫാത്തു ദാത്തി വൽ അഫ്ആലി തുറൻ ഖദീമാത്തുൻ മസൂനാത്തു സവാലി. അള്ളാഹുവിൻ്റെ സിഫത്തുകളെ രണ്ട് ഇനങ്ങളാക്കി വിവേചിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് അള്ളാഹുവിൻ്റെ സത്താപരമായ ഗുണങ്ങൾ സിഫാത്തു ദാത്തി എന്ന് പറയും. മറ്റൊന്ന് കാർമ്മിക ഗുണങ്ങൾ സിഫാത്തുൽ അഫ്ആലി എന്ന് പറയപ്പെടും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നതിൽ പണ്ഡിതന്മാർക്കുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ ഇപ്പോൾ സംസാരിക്കുന്നില്ല.
അള്ളാഹുവിൻ്റെ ദാത്തിയായ സിഫത്തുകൾ എന്ന് പറയപ്പെടുന്നത് അള്ളാഹു തആല ഖദീമാവുക, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഹയാത്ത്, ഇൽമ്, ഖുദ്റത്ത്, ഇറാദത്ത്, കലാം, ഇങ്ങനെ തുടങ്ങുന്ന അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ കുറിച്ചാണ് സിഫാത്തു ദാത്ത് എന്ന് പറയുന്നത്. അപ്പം മൊത്തം അള്ളാഹുവിൻ്റെ സിഫത്തുകൾ സിഫാത്തു ദാത്തി, സിഫാത്തുൽ അഫ്ആല് എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളാണ്. ഈ സിഫത്തുകളെല്ലാം ഖദീമുകളാണ്. സിഫാത്തു ദാത്തി അള്ളാഹുവിൻ്റെ ദാത്തിയായ ഗുണങ്ങൾ, വൽ അഫ്ആലി അള്ളാഹുവിൻ്റെ കാർമ്മിക ഗുണങ്ങളും, തുറൻ അവ മുഴുവനും, തുറൻ എന്ന വാക്ക് ജമീഅ എന്ന അർത്ഥത്തിലാണ് ഉപയോഗിക്കപ്പെടുന്നത്, ഹാലാണ് ഇവിടെ. ഖദീമാത്തുൻ ഇവകളെല്ലാം ഖദീമുകളാണ്, ഒന്നും ഹാദിസല്ല. മസൂനാത്തു സവാലി അള്ളാഹു താലാന്റെ ദാത്തിനെ തൊട്ട് അവകൾ നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് സംരക്ഷിക്കപ്പെട്ടതാണ്. ഈ സിഫാത്തുകൾ ഏതാണെങ്കിലും അള്ളാഹുവിൻ്റെ ദാത്ത്, അവൻ്റെ സത്ത എന്നൊക്കെ നിലനിൽക്കുന്നുണ്ടോ അന്നെല്ലാം ആ സിഫാത്തുകളും ഉണ്ടായിരിക്കണം. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ അള്ളാഹുവിൻ്റെ ദാത്തല്ല, ദാത്തിൻ്റെ ഗൈറുമല്ല. അള്ളാഹിൻ്റെ ദാത്ത് എപ്പോഴൊക്കെയുണ്ടോ അപ്പോഴൊക്കെ അള്ളാഹ്ക്ക് സിഫാത്തുകളും ഉണ്ടായിരിക്കണം എന്നർത്ഥം. അതുപോലെ തന്നെ അഹ്ലുസുന്നയുടെയും അഹ്ലുസുന്നയുടെ വിരുദ്ധ ചേരിയുള്ള ജഹ്മിയ്യത്തിൻ്റെയും ഇടയിൽ നടന്ന വലിയൊരു ചർച്ചയാണ് അള്ളാഹു എനിക്ക് ഷൈ എന്ന് പറയാൻ പറ്റുമോ? അവർ പറയുന്നു അള്ളാഹ്ക്ക് ഷൈ എന്ന് പറയാൻ പറ്റൂല. അഹ്ലുസുന്നത്തി വൽ ജമാഅ പറയുന്നു അള്ളാഹു എനിക്ക് ഷൈ എന്ന് പറയാം. ഷൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം ഒരു മൗജൂദായ എത്തിക്കപ്പെട്ട വസ്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ സൃഷ്ടികളെക്കാൾ കൂടുതൽ ആ വാക്കിനർഹൻ അള്ളയാണല്ലോ. കാരണം അള്ളാഹിൻ്റെ സൃഷ്ടികളൊക്കെ അള്ള ഉണ്ടാക്കിയാലേ ഉണ്ടാകുള്ളൂ. അള്ളാഹു താലയാണെങ്കിലോ ആരും ഉണ്ടാക്കാതെ സ്വയം നിലനിൽപ്പുള്ള ഒരുത്തനാണ്. അപ്പൊ അള്ളാഹ്ക്കാണ് ശരിക്കും മൗജൂദ് എന്ന് പറയേണ്ടത്. അപ്പൊ അള്ളാഹ്ക്കുമ്പോൾ മൗജൂദ് എന്ന് പറയുന്നത് പോലെ ഷെയ് എന്നും പറയാവുന്നതാണ്. അതാണ് ഏഴാമത്തെ വരി. നുസമ്മില്ലാഹ, നമ്മൾ അള്ളാഹുവിനിക്ക് പേരിടുന്നു ഷെയ്അൻ, ഒരു ഷെയ് എന്ന് പേരിടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനിക്ക് നമ്മൾ ഷെയ് എന്ന് പറയുന്നു. എന്നാൽ ഷെയ് എന്ന് പറയുമ്പോൾ ലോകത്തൊരുപാട് വസ്തുക്കളുണ്ട്, അതിനൊക്കെ നമ്മൾ ഷെയ് എന്നാണ് പറയല്. കല്ലിന് ഷെയ് എന്ന് പറയാം, മനുഷ്യന് ഷെയ് എന്ന് പറയാം, മൃഗത്തിന് പറയാം. അള്ളാഹുവും അപ്രകാരമാണെന്ന ഒരു മിഥ്യാധാരണ ആരും വെച്ചു പുലർത്തണ്ട. ലാക്കൽ അഷിയായി, എന്നാലും മറ്റു വസ്തുക്കളെ പോലെയല്ല. അള്ളാഹുവിനോട് ഷെയ് എന്ന വിഷയത്തിൽ ഒരു വസ്തുവും അള്ളാഹുവും തമ്മിൽ യാതൊരു സാദൃശ്യതയുമില്ല. വദാത്തൻ അൻ ജിഹാത്തി സിത്തിഹാലി, അള്ളാഹുവിനിക്ക് നമ്മൾ ദാത്തി എന്നും പറയാറുണ്ട്. ഇവിടെ ശ്രദ്ധിക്കണേ, ഈ അരവരി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അല്ല ഷെയ് ആണ്, എന്നാൽ മറ്റു വസ്തുക്കളെ പോലെയൊന്നുമല്ല.
ഇവിടെ അള്ളാഹിനെ കുറിച്ച് ഷൈ എന്നിടത്ത് മാത്രമല്ല, മഹാന്മാരായ ഇമാമികൾ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ഇമാം മുല്ലാ ഖാരി റഹിമഹുല്ല അവിടുത്തെ ലൗഉൽ മആലിയിൽ രേഖപ്പെടുത്തുന്ന ഒരു വാചകമുണ്ട്. ഏലം അന്നമാ വറദ ശറൂബി തലാഖിഹി അലല്ലാഹി സുബ്ഹാനഹു വ തആല ഇൻ കാന മുസ്തറക്കൻ ബൈനഹു വ ബൈന ഗൈരിഹി വജബ ഇൻദ ഇത്ലാഖിഹി നഫിൽ മുമാസലത്തി ഫീഹി കശൈഇ വദ്ദാതി. അള്ളാഹുവിനെ കുറിച്ച് നടത്തുന്ന പദപ്രയോഗങ്ങൾ അത് മനുഷ്യർക്കും നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവിടെ നിർബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൃഷ്ടികളെ പോലെയല്ല അള്ളാഹു എന്ന് മനസ്സിലാക്കണം. ഉദാഹരണം പറയാം, അള്ളാഹു കേൾക്കുന്നവനാണ്. മനുഷ്യന്മാരെ കുറിച്ച് നമ്മൾ കേൾക്കുന്നവനെന്ന് പറയാറുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ കേൾവി സൃഷ്ടികളെ കേൾവി പോലെയല്ല, അള്ളാഹിൻ്റെ കാഴ്ച സൃഷ്ടികളെ കാഴ്ച പോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഈ ഷൈഇൻ്റെ അവിടെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. വദാത്തൻ, അള്ളാഹുവിനിക്ക് നമ്മൾ ദാത്തെന്നും പറയാറുണ്ട്, അള്ളാഹുക്ക് ദാത്തുണ്ട് എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ അൻജിഹാത്തി സിത്തി, ആറ് ഭാഗങ്ങളെ തൊട്ട് ഖാലിൻ, അള്ളാഹു മുക്തനാണ്. നമ്മളെ ഈ ഭൂമി ലോകത്ത് അള്ള പടച്ചൊരു പടപ്പ്, ഒരു സൃഷ്ടി, ആ സൃഷ്ടിക്ക് ദാത്ത് എന്ന് പറയപ്പെടാറുണ്ട്. പക്ഷേ ആ ദാത്ത് ദാത്താകണമെങ്കിൽ അതിന് ആറ് ഭാഗങ്ങളുണ്ടാകും. മുകൾ ഭാഗം, താഴ്ഭാഗം, വലത്, ഇടത്, മുൻഭാഗം, പിൻഭാഗം. ഈ ആറ് ഭാഗങ്ങൾ ചേർന്ന് ഉണ്ടാകുന്ന ഈ ആറ് ഭാഗങ്ങൾ വലയം ചെയ്തിരിക്കുന്ന ഒരു വസ്തുവിനാണ് സാധാരണ ദാത്ത് എന്ന് പറയാം. എന്നാൽ അള്ളാഹു താല അങ്ങനെയല്ല. അള്ളാഹു താലാക്ക് ദാത്ത് എന്ന് പറയാമെങ്കിലും ഈ ആറ് ഭാഗങ്ങളും അള്ളാഹുവിനിക്കില്ല. അപ്പൊ അള്ളാഹ്ക്ക് നമ്മൾ ദാത്ത് എന്ന് പറയുന്നുണ്ട്, ഷൈ എന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ ഈ അള്ളാഹു പടച്ച ഷൈകളെ നോക്കി, അള്ളാഹു പടച്ച ദാത്തുകളെ നോക്കി അള്ളാഹുവിനെ മനസ്സിലാക്കുക സാധ്യമല്ല എന്ന് ചുരുക്കം. വലൈസൽ ഇസ്മു ഗൈറൽ ലിൽ മുസമ്മ ലദാ അഹ്ലിൽ ബസീറത്തി ഖൈരി ആലി. അതുപോലെ തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെയും അല്ലാത്തവരുടെയും ഇടയിലുള്ള പ്രധാനപ്പെട്ട ഒരു തർക്കമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് കുറേ ഇസ്മുകളുണ്ട്. ആ ഇസ്മും ആ മുസമ്മയും ഒന്നാണോ രണ്ടാണോ? അത് അറബി ഭാഷയിലെ പൊതുവായ ഒരു ചർച്ചയുടെ ഭാഗമാണ്. ഇസ്മും മുസമ്മയും ഒന്നാണോ രണ്ടാണോ? അങ്ങനെ വരുമ്പോൾ അള്ളാഹ്ക്ക് 99 ഇസ്മുകൾ ഉണ്ടാകുമ്പോൾ ആ ഇസ്മും മുസമ്മയും ഒന്നാണോ അല്ല രണ്ടാണോ എന്നൊരു ചർച്ച വരും. അതാണ് ഈ ബൈത്ത്. വൽ ഇസ്മു ഇസ്മു അല്ല, നാമമല്ല, ഗൈർ ലിൽ മുസമ്മ, ആർക്കാണോ നാമകരണം ചെയ്യപ്പെടുന്നത് അതിനാണല്ലോ മുസമ്മ എന്ന് പറയാം. ആ മുസമ്മയുടെ ഗൈറല്ല, അഥവാ അഹ്ലുസുന്നയുടെ വീക്ഷണപ്രകാരം ഇസ്മും മുസമ്മയും ഒന്നാണ് എന്നർത്ഥം. ലദാഹ്ലിൽ ബസീറത്തി ഖൈരി ആലി, ഉൾക്കാഴ്ചയുള്ള മുഅ്മിനീങ്ങളാകുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ അടുക്കൽ ഇസ്മും മുസമ്മയും ഒന്നല്ല, ഇസ്മും മുസമ്മയും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ബസീറത്ത് എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു താല മനുഷ്യന്മാരെ കൽബിലിട്ട് കൊടുക്കുന്ന ഒരു വെളിച്ചമുണ്ട്, അതിനാണ് ബസീറത്ത് എന്ന് പറയാ. ഉൾക്കാഴ്ച എന്നൊക്കെ പറയാറുണ്ട്. മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു താല കൊടുക്കുന്ന വലിയൊരു നിഅമത്താണ് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബസീറത്ത്, ഉൾക്കാഴ്ച. അയാളൊരു ദീർഘദൃഷ്ടിയുള്ള എന്നൊക്കെ നമ്മൾ പറയലുണ്ടല്ലോ. എന്താണ് ഈ ദീർഘദൃഷ്ടി? ആ ദീർഘദൃഷ്ടിക്കാണ് ഈ ബസീറത്ത് എന്ന് പറയുന്നത്. ഇവിടെ ഉദ്ദേശം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാക്കളാണ് ഉദ്ദേശം. അതേ സമയത്ത് ജഹ്മിയ്യത്ത്, കറാമിയത്ത്, മുഅ്തസിലത്ത് പോലത്തെ ആളുകളൊക്കെ ഇതിനെ എതിർത്തവരാണ്. ഇസ്മും മുസമ്മയും രണ്ടാണെന്ന് പറഞ്ഞവരാണ്. അതിനെതിർക്കുകയാണ്. ഇസ്മും മുസമ്മയും മുസമ്മയുടെ ഗൈറല്ല ഇസ്മി, അഥവാ രണ്ടും ഒന്ന് തന്നെയാണ്. ഇനി പോകുന്നത് മറ്റൊരു ചർച്ചയിലേക്കാണ്. ആരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല? വമാ ഇൻ ജൗഹറുൻ റബ്ബിഹി വജിസ്മുൻ വലാ കുല്ലുൻ വബഅലുൻ ദുഷ്തിമാലി. അല്ലാഹു തആല ജൗഹറല്ല, അവൻ ജിസ്മുമല്ല, അവൻ കുല്ലല്ല, അവൻ ബഅലല്ല. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇതൊന്നും വിലയില്ലാത്ത വാക്കുകളല്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സൂചിപ്പിച്ചത്. വമാ ഇൻ ജൗഹറുൻ, ജൗഹറല്ല റബ്ബി എൻ്റെ റബ്ബ്. അവിടെ ആ മാ നഫീൻ്റെ മായാണ്, ഇന്നും നഫീൻ്റെ ഇന്നാണ്. തൗക്കീദിന് വേണ്ടിയാണ് രണ്ട് നഫീൻ്റെ അദാത്തുകൾ അവിടെ കൊടുത്തത്. വമാ ഇൻ ജൗഹറുൻ റബ്ബി, എൻ്റെ രക്ഷിതാവ് ജൗഹറല്ല. എന്താണ് ഈ ജൗഹർ എന്ന് പറഞ്ഞാൽ? രത്നങ്ങളെ എന്നർത്ഥത്തിന് ജൗഹർ എന്ന് പറയാറുണ്ട്. അതല്ല ഇവിടെ. ഇത് ഹുക്കമാവിൻ്റെ ഭാഷയിലുള്ള, തത്വശാസ്ത്ര പണ്ഡിതന്മാരുടെ ഭാഷയിലുള്ള ജൗഹറാണ്. എന്താണ് ജൗഹർ എന്ന് പറഞ്ഞാൽ? ഒരിക്കലും ഓഹരി ചെയ്യാൻ കഴിയാത്ത വിധമുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കോശത്തിനാണ് ജൗഹർ എന്ന് പറയാ. ജുസുല്ലായത്ത ജസ എന്നൊക്കെ പറയതിന്. ആ വസ്തുവിനെ ഒരിക്കലും നമുക്കിനി ഡിവൈഡ് ചെയ്യാൻ കഴിയാത്ത വിധം അത്രയും നിസ്സാരമായിരിക്കും ആ വിഷയം, ആ വസ്തു. അതാണ് ജൗഹർ എന്ന് പറഞ്ഞാൽ. ജിസ്മ എന്ന് പറഞ്ഞാൽ രണ്ടോ രണ്ടിലധികമോ ജുസുകൾ, പാർട്സുകൾ, കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തെ കേന്ദ്രീകരിച്ചു നിൽക്കുന്ന ഒരു വസ്തുവിനാണ് ജിസ്മി ജിസ്മി എന്ന് പറയുന്നത്. സാധാരണ അറബി ഭാഷയിലെ രത്നം, തടി എന്ന അർത്ഥത്തിന് ഈ രണ്ട് വാക്ക് ഉപയോഗിക്കാറുണ്ട്. ആ അർത്ഥത്തിനല്ല ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഹുക്കമാവിന്റെ ഭാഷയിലുള്ള ജൗഹറും ജിസ്മുമാണ്. എന്ന് പറഞ്ഞാൽ പടച്ച റബ്ബിന്റെ ദാത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കോശങ്ങളാൽ സംയോജിതമല്ല. അപ്പോൾ അവിടെ ഒരു മറ്റൊരു ഭാഗം പറയാണ്, അങ്ങനെയാണെങ്കിൽ കോശങ്ങളാൽ സംയോജിതമല്ലെങ്കിൽ വെറും ഏകകോശം എന്നൊരു വസ്തു ഉണ്ടല്ലോ, അതായിക്കൂടെ അള്ളാഹു? അതിനും കൂടെ ഖണ്ഡനമാണ്. അള്ളാഹു ഏകകോശിയായ ഒരു വസ്തുവല്ല. അള്ളാഹുവിനിക്ക് അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. ജൗഹറുമല്ല, ജിസ്മുമല്ല. വലാ കുല്ലുൻ, അള്ളാഹ്ക്ക് കുല്ല് എന്ന് പറയാൻ പറ്റൂല. എന്താ കുല്ല് എന്ന് പറഞ്ഞാൽ? കുല്ല് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവാണ്. ആ വസ്തുവിന്റെ ഭാഗങ്ങളായിട്ട് കുറേ വസ്തുക്കൾ ഉണ്ടാകും, അതിനാണ് കുല്ല് എന്ന് പറയാ. ബഅദുൻ, അള്ളാഹു താല ബഅദുമല്ല, ഒരു കുല്ലിന്റെ ഒരു ഭാഗത്തിനാണ് ബഅദ് എന്ന് പറയാ. അപ്പൊ അള്ളാഹു താലാക്ക് ബഅദ് എന്നോ കുല്ല് എന്നോ ജിസ്മെന്നോ ജൗഹർ എന്നോ ഒന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല.
ലുസ്തിമാലി, ഇസ്തിമാലുടേതായ, വലയം ചെയ്യലുടേതായ രണ്ടർത്ഥങ്ങൾ ഇമാമിങ്ങൾ ആ വാക്കിന് കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഒരു കുല്ലിന്റെ ഉള്ളിൽ കടന്നുകൂടിയതായ എന്നർത്ഥം. മറ്റൊന്ന്, ഏതെങ്കിലും ഒരു മക്കാന് കൊണ്ടോ ഒരു സ്ഥലം കൊണ്ടോ സമയം കൊണ്ടോ വലയം ചെയ്യപ്പെട്ടതായ ഒരു കുല്ലോ ബാലോ അല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല. വഫിൽ അദ്ഹാനി ഹഖ്ഖുൻ കൗനു ജുസ്ഇൻ ബിലാ വസ്ഫി തജസ്സി യബ്ന ഖാലി. മന്തിഖിന്റെ കിതാബുകളിലൊക്കെ പറയപ്പെട്ട ജുസ്ഉല്ലാ തജസ്സ എന്ന് പറയുന്നൊരു വസ്തു ഉണ്ടോന്നാ. ഒരിക്കലും മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് പോലും ആ വസ്തുവിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല, ഓഹരി വെക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു വസ്തുവിനാണ്, ഒരു ഏക കോശത്തിനാണ് ജുസ്ഉല്ലാ തജസ്സ എന്ന് പറയുന്നത്. ബുദ്ധിപരമായി അങ്ങനെ ഒരു വസ്തു ഉണ്ടാവുക എന്നത് സാധ്യമാണോ അല്ലേ? വഫിൽ അദ്ഹാനി, ബുദ്ധികളിൽ ഹക്കുൻ യാഥാർത്ഥ്യമാണ്, കൗനു ജുസ്ഇൻ ഒരു ജുസ് ഉണ്ടാവൽ, ബിലാ വസ്ഫി തജസ്സി ഡിവൈഡ് ചെയ്യപ്പെട്ടതായിരിക്കുക, വിഭജിതമായിരിക്കുക എന്ന വിശേഷണം പറയാത്ത വിധമുള്ള ഒരു കോശം ഉണ്ടാവുക എന്നത് അത് ബുദ്ധിയിൽ സാധ്യമായ സംഗതിയാണ്. ഓയബ്ന ഖാലി, എന്താണ് അവിടെ പറഞ്ഞത്? ജുസ്ഉല്ലാ തജസ്സ എന്ന വസ്തു ഉണ്ടാവാം. ജുസ്ഉല്ലാ തജസ്സ ഉണ്ടോ അല്ലേ എന്നുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെയും അല്ലാത്തവരുടെയും ഇടയിലുള്ള ഒരു തർക്കമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ പറയുന്നു ജുസ്ഉല്ലാ തജസ്സ എന്ന് പറയുന്ന ഒരു വസ്തു, അങ്ങനെ ഒരു വസ്തു ഉണ്ട്, പക്ഷെ അതിനെ ഒരിക്കലും ഒറ്റക്ക് കാണാൻ കഴിയില്ല, മറ്റൊന്നിൻ്റെ കൂടെ ചേരുമ്പോഴേ ആ വസ്തുവിനിക്ക് നിലനിൽപ്പുള്ളൂ എന്ന് ചിലർ പറയുന്നുണ്ട്. ഈ വാചകം വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുല്ല അൽ ഖാരി റഹിമഹുല്ലാ പറഞ്ഞ വാചകം ഓർമ്മപ്പെടുത്തി ഞാനിത് അവസാനിക്കുകയാണ്. വഹാദ മിൻ ജുംലത്തിൽ ഫവായിദി വലൈസ മിൻ ലറൂറിയാത്തിൽ അഖായിദി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജുസ്ഉല്ലാ തജസ്സ എന്നൊരു സാധനം ഉണ്ടോ അല്ലേ എന്ന വിശ്വാസം നിർബന്ധമായി നമ്മൾ വിശ്വസിക്കേണ്ട കാര്യത്തിൽപ്പെട്ടതൊന്നല്ല. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ഇത്തരം ഫായിദകളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് ആ ചർച്ചയുടെ അവസാനത്ത് പറയുന്നുണ്ട്. തുടക്കത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ചില കിതാബിൻ്റെ ആമുഖത്തിൽ തന്നെ ചില ഇസ്ലാമിക വിരുദ്ധ ചേരിയിലുള്ള ചില ആളുകളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഗണ്ണിച്ചുകൊണ്ട് അഹ്ലുസുന്നയുടെ വാദഗതികൾ സ്ഥിരീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ചില പരാമർശങ്ങൾ നടത്തിയതാണ്. വളരെ ഗഹനമായ വിഷയങ്ങളാണ് 11-ാം വരി മുതൽ വരാനുള്ളത്. അല്ലാഹു തആല നമുക്ക് അവകളൊക്കെ പഠിക്കാനും ഉൾക്കൊള്ളാനും തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.